പരമശിവന്റെയും പാർവതീദേവിയുടെയും ദൈവികമായ ഒന്നുചേരലാണ് ശിവരാത്രിയിലൂടെ ആഘോഷിക്കപ്പെടുന്നത്. സാംസ്കാരികമായും വിശ്വാസപരമായും കൊണ്ടാടുന്ന ഒരു ആഘോഷം കൂടിയാണ് ശിവരാത്രി. ഈ ദിവസത്തോടനുബന്ധിച്ച് ഭക്തർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ചില പ്രത്യേക വഴിപാടുകൾ നടത്തുന്നതും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് ചില പ്രത്യേക പൂജകൾ നടത്തുകയും ശിവഭഗവാനെ ഭജിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ സർവ്വ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കാനും ജീവിതത്തിലെ സമാധാനവും സന്തോഷവും തിരിച്ചു പിടിക്കാനും സാധിക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട് എങ്കിൽ, അതേപോലെ വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ, ബിസിനസ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ, സർപ്പദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലൊക്കെ നിങ്ങൾ ഈ ഒരു ശിവരാത്രി ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും അതേപോലെ ഞാനീ പറയുന്ന വഴിപാടുകൾ നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഈ പറയുന്ന വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ആ പുണ്യ ദിവസം നമ്മൾ ചെയ്യുന്ന എന്ത് വഴിപാടിനും അത്രയ്ക്കും ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏതെല്ലാം കാര്യങ്ങൾക്ക് ഏതെല്ലാം വഴിപാടുകളാണ് നടത്തേണ്ടത് എന്നും കൂടെ ഒന്ന് പ്രത്യേകിച്ച് പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നടക്കേണ്ടത് അതനുസരിച്ചിട്ടുള്ള വഴിപാടുകൾ നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനീ പറയുന്ന വഴിപാടുകളല്ലാതെ മറ്റു വഴിപാടുകൾ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാനീ പറയുന്ന വഴിപാടുകളും കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാനും ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്നു ചേരാനും അത് സഹായിക്കും. നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹ തടസ്സം വന്നിട്ടുണ്ട് എങ്കിലൊക്കെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ധാര നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ശിവരാത്രി ദിവസം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അല്ലെങ്കിൽ അതിന് അനുബന്ധിച്ചുള്ള അടുത്ത ദിവസങ്ങളിൽ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അന്നത്തെ ദിവസം നിങ്ങൾ ഈ ഒരു വഴിപാട് നടത്തുന്നത് മുഖാന്തരം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വിവാഹങ്ങളൊക്കെ വന്നു ചേരും. അതേപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ടും ഈ ഒരു വഴിപാട് അന്നേ ദിവസം നടത്തുന്നത് ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ശിവലിംഗത്തിൽ മഞ്ഞളും കുങ്കുമവും സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ സമർപ്പിക്കുന്നത് മുഖാന്തരവും ദാമ്പത്യ വിജയം ഉണ്ടാവാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കാനായിട്ടും അതൊരു നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരാനായിട്ടുമൊക്കെ ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ധാര നടത്തുകയും അതേപോലെ തന്നെ മഞ്ഞളും കുങ്കുമവും ആ ഒരു ശിവലിംഗത്തിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുക.
അപ്പം ഇങ്ങനെ നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്ത് തന്നെയാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ, ബിസിനസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തകർച്ചയോ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ കൂവള ഇലയിൽ ഗായത്രി മന്ത്രം എഴുതി ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ബിസിനസ്സിലും നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകാൻ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് വിദ്യാഭ്യാസത്തിൽ ശോഭിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ നഷ്ടവും മറ്റ് പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്തി ഈ കൂവള ഇലയിൽ ഗായത്രി മന്ത്രം എഴുതി ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ പരീക്ഷയിലാണെങ്കിൽ നിങ്ങൾ ഉന്നത പരീക്ഷയൊക്കെ എഴുതാനിരിക്കുന്ന ആളുകളാണെങ്കിൽ, പരീക്ഷയിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലൊക്കെ ഈ ഒരു വഴിപാട് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അത് പ്രത്യേകിച്ചും ഈ ഒരു ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലും ശിവരാത്രി ദിവസങ്ങളിലൊക്കെ നടത്തുകയാണെങ്കിൽ അതിന് വളരെ ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ അങ്ങനെ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വഴിപാടാണ് ശംഖ്, മഞ്ഞൾ എന്നിവ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരവും ഈ ഒരു ശിവഭഗവാന്റെ അനുഗ്രഹവും നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്നു ചേരാനായിട്ട് സഹായിക്കും. അതുപോലെ പാർവതി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് ഈ ഒരു വഴിപാട് മുഖാന്തരം സഹായിക്കും. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രം പോരാ, ഒരു പുതിയ തുടക്കമും കൂടെ നമുക്ക് കിട്ടണം. നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടുക എന്നുദ്ദേശിക്കുന്നത് നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിച്ച് നമുക്ക് സാമ്പത്തികമാണെങ്കിലും അതൊക്കെ തൽക്കാലത്തേക്ക് പരിഹരിച്ചാൽ മാത്രം പോരാ, നമുക്ക് മുന്നോട്ട് ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും പിന്നീടും നമുക്ക് ഉന്നതിയിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ശംഖ മഞ്ഞൾ വഴിപാടൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതൊക്കെ നമുക്ക് ഭഗവാന്റെ മുമ്പിൽ ആ ഒരു അന്നത്തെ ദിവസം സമർപ്പിച്ച് ഭഗവാനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും. പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായിട്ടും ഈ ഒരു ബിസിനസ് പരമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇത് ചെയ്യുക കേട്ടോ. നിങ്ങൾ സർപ്പദോഷമൊക്കെയുള്ള ആളുകളാണ് എങ്കിൽ രാഹു കേതു ദോഷം അതുപോലെ തുടങ്ങിയ ഗ്രഹദോഷങ്ങളൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ ഉള്ള ആളുകളാണ് എങ്കിൽ അത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ് ഈ ശിവരാത്രി സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ശിവഭഗവാനെ മനസ്സ് തുറന്ന് ഭജിക്കുകയും ശിവഭഗവാന് അഭിഷേകം വഴിപാടായി നടത്തുകയും ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അത് നമുക്ക് ആ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഇളനീർ അഭിഷേകം നടത്താം, അതല്ലെങ്കിൽ ജലം കൊണ്ട് അഭിഷേകം നടത്താം, അല്ലെങ്കിൽ അത് എങ്ങനെയാണോ അഭിഷേകം ആ ഒരു ക്ഷേത്രത്തിൽ നടത്തുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് അഭിഷേകം വഴിപാട് നടത്താവുന്നതാണ്. ഇനി ഇതൊന്നും അല്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ളിയിലോ ചെമ്പിലോ തീർത്ത നാഗങ്ങൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു നാഗങ്ങളൊക്കെ, ഈ വെള്ളിയിലും ചെമ്പിലൊക്കെ തീർത്ത നാഗങ്ങളൊക്കെ വെള്ളിക്കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ചില ക്ഷേത്രങ്ങളിലും ഇതൊക്കെ കാണും. അപ്പോൾ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി ഈ ഒരു ശിവക്ഷേത്രത്തിൽ ഈ ശിവരാത്രി ദിവസം, അതല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ജാതകത്തിൽ വന്നു ചേർന്നിട്ടുള്ള ദോഷങ്ങളും അതേപോലെ നിങ്ങൾക്ക് സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ മനസ്സറിഞ്ഞ് ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ ധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ നല്ലതാണ്. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ഈ ധാര വഴിപാടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വഴിപാടുകളും കൂടെ ഈ ഒരു സർപ്പദോഷമൊക്കെ ഉള്ള ആളുകൾ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ സർപ്പദോഷം നമ്മുടെ ജാതകത്തിലൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ ഒരു വെള്ളിയിലോ ചെമ്പിലോ തീർത്ത നാഗങ്ങൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെയ്തോളൂ കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ, എല്ലാ ആളുകൾക്കും എല്ലാ ബുദ്ധിമുട്ടുകളും നാഗദോഷം കൊണ്ടായിരിക്കണം എന്നില്ല. നിങ്ങൾ ജാതകമൊക്കെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ സർപ്പദോഷമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്താൽ മതിയാകും. ഇനി അതല്ലാതെ അന്നത്തെ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്ന ആളുകൾക്ക് ഭഗവാന് ധാര വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മറ്റു വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ആ ഒരു ഭഗവാനോട് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ നടത്തുന്നത് മുഖാന്തരം സർവ്വ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ കൂവളത്തല കൊണ്ട് മാല കെട്ടി ആ ഒരു ഭഗവാന് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നമുക്ക് എല്ലാ ആളുകൾക്കും അന്നത്തെ ദിവസം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു പുണ്യ ദിവസം തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള വഴിപാടുകളും കൂടെ ഒന്ന് നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ശിവരാത്രി ദിവസം ഉറക്കമൊഴിഞ്ഞ് നമ്മൾ അന്നത്തെ ദിവസം ഇരിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അന്ധകാരത്തെയും അജ്ഞതയെയും മറികടക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് അന്നത്തെ ദിവസം ഉറക്കം ഒഴിഞ്ഞിരിക്കാനായിട്ട് പറയുന്നത്. അപ്പം ഉണർന്നിരിക്കുന്നത് പരമശിവനിലേക്ക് അടുപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും അദ്ദേഹത്തോട് അടുത്ത് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു സമയമാണ് അന്നത്തെ ദിവസം ഉറക്കം ഒഴിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിന് സാധിക്കും.
അങ്ങനെ വെറുതെ ഉറക്കമൊഴിഞ്ഞിരുന്നാൽ മാത്രം പോരാ, ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ആ ശിവരാത്രി ദിവസങ്ങളിലൊക്കെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും രാത്രി സമയങ്ങളിലെല്ലാം ഇങ്ങനെ പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം രാത്രിയെല്ലാം അവിടെ ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉറക്കമൊഴിഞ്ഞ് ആ ഒരു ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലും ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. വീട്ടിൽ നമുക്ക് ആ ഒരു ശിവഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് നമുക്ക് നമശിവായൊക്കെ ജപിച്ച് അന്നത്തെ ദിവസം ഇരിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠതയുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു ശിവരാത്രിയിലെ ഉറക്കമൊഴിയൽ ചടങ്ങ് എന്നൊരു ആചാരം എന്നതിനേക്കാൾ ഉപരി ആത്മീയമായിട്ടുള്ള ഉണർവിനുള്ള ഒരു വഴി കൂടെയാണ്, അതിനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു ശിവരാത്രി ദിവസം ഉറക്കമൊഴിയുന്നത്. അപ്പം ഉണർന്നിരിക്കുന്നതിലൂടെ നമ്മുടെ ലൗകിക ആഗ്രഹങ്ങളെയൊക്കെ മറികടന്ന് ആന്തരികമായിട്ടുള്ള സമാധാനം നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഉറക്കം ഒഴിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ശിവഭഗവാന്റെ ആയുധമായ ത്രിശൂലത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ശക്തിയായും അധികാരമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളുടെ മേലും ശിവഭഗവാനുള്ള അധികാരത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ത്രിശൂലത്തെ കാണുന്നത്. കൂടാതെ സൃഷ്ടി, സംരക്ഷണം, നാശം എന്നിവയെയും ഈ ത്രിശൂലം പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവയാണ് നിലനിൽപ്പിൻ്റെ മൂന്ന് അടിസ്ഥാന വശങ്ങൾ എന്ന് പറയുന്നത്. തിന്മയെ അകറ്റാനും ഭക്തരെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമുള്ള ഒരു ആയുധമായും ഈ ഒരു ത്രിശൂലത്തെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ എല്ലാവരെയും ചേർത്ത് നിർത്താനായിട്ട്, നമ്മളെ സംരക്ഷിക്കാനായിട്ട് ആ ഒരു ഭഗവാന് ഇങ്ങനെ ത്രിശൂലമൊക്കെ പിടിച്ച് അങ്ങനെ നിൽക്കുന്നത്, അങ്ങനെ ആ ഒരു ഭഗവാൻ നമ്മുടെ സംരക്ഷണത്തിനുണ്ട് എന്ന് ഓർക്കുന്നത് തന്നെ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ അത്രയും നമ്മളെ സംരക്ഷിക്കുന്ന ആ ഒരു ഭഗവാനെ അന്നത്തെ ദിവസം ഉറക്കമൊഴിഞ്ഞിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ആ അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ കിട്ടുന്ന ഒരു അവസരം നിങ്ങളെല്ലാവരും വിനിയോഗിക്കണം. തീർച്ചയായിട്ടും ശിവരാത്രി ദിവസം നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ആ അന്നേ ദിവസം ആ ഒരു ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ആ പൂജയിലും വഴിപാടുകളിലൊക്കെ നിങ്ങൾ പങ്കുചേരുകയും ഒക്കെ ചെയ്യണം. അതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരാൻ അത് കാരണമാകും. ഒരു വർഷത്തേക്ക് മാത്രമല്ല, ജീവിതത്തിലുടനീളം ആ ഒരു ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.